ഒരു പച്ചക്കറി കടയിലേക്ക് നോക്കുന്ന പോലുണ്ട്.
അധികം പച്ചക്കറി ഇല്ല കേട്ടോ, പക്ഷേ അധികം ഇല്ല, കുറവാ.
കുറവാ.
സാലഡ് വെള്ളരിയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി നല്ലതായിരുന്നു. അങ്ങനെ ഓർക്കൂല ഒന്നാമത്തെ കാര്യം, എപ്പോഴും ഈ പരിപാടി ഇല്ലാത്ത കാരണം.
ഉം. ഉം.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒണിയൻ സാലഡ് കാണുമ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് വളരെ ഇഷ്ടമാണ്, വളരെ ഇഷ്ടമാണ് ഇത് കാണണേ, നല്ലതാ, എങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി എന്ന്.
അതെ അതെ
ഒരു റെസിപ്പി ഇല്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഐറ്റം, അതായത് സവോള അരിയുക, പിന്നെ വെജിറ്റബിൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം അരിയുക.
അതെ.
എന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ സവോളയിൽ കുറച്ച് സമയം നമ്മൾ ഈ ഉപ്പ് പുരട്ടി വെക്കണം.
ഉം ഉം ഉം.
എന്നാന്നോ അതിനൊരു എരിവ് പോലെ ഒരു ഇതുണ്ട്, അതിനൊരു കുത്തൽ പോലെയുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന ശൂര.
ശൂര്.
അത് പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് ഉപ്പ് പുരട്ടി വെച്ചേച്ച് അതങ്ങ് പിഴിഞ്ഞ് കളയുക. ആ സത്ത ആ പിഴിഞ്ഞ് കളയണം, ശരിക്കും സത്ത പോകണം, പക്ഷേ എരിവ് ശൂര് പോലെയുള്ളത് പോകണം.
ഉം.
എന്നിട്ടും അത് നിലനിൽക്കുവാണെങ്കിൽ നമ്മളൊന്ന് വെള്ളത്തിൽ കഴുകുക സവോള മാത്രം.
ഉം ഉം ഉം. ഉം.
അത് കഴിഞ്ഞേച്ച് ഈ ബാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന എന്തൊക്കെ വെജിറ്റബിൾ ഉണ്ടെന്ന് വെച്ചാൽ ആ വെജിറ്റബിൾ എല്ലാം ഇതിലേക്ക് മിക്സ് ചെയ്യുക.
അതെ.
മിക്സ് ചെയ്തിട്ട് സ്വല്പം നാരങ്ങ നീര്, നമ്മൾ നാരങ്ങ നീരിൻ്റെ സിറപ്പ് മേടിച്ച് വെച്ചേക്കണ ഒഴിക്കണത്, അല്ലെങ്കിൽ പിഴിഞ്ഞൊഴിക്കണമെങ്കിൽ ഒഴിക്കാം. വിനീഗർ ഒഴിച്ചാൽ വയറ് ഇല്ലേ അത്ര പറ്റൂല.
എല്ലാവർക്കും പറ്റണമെന്നില്ല.
അപ്പം ഈ സിറപ്പ് ഒഴിക്കുക. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ഇത് എല്ലാ വെജിറ്റബിളും മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കുറവുണ്ടാവും ചിലപ്പോൾ, അത് ചേർക്കുക.
ഉം.
പിന്നെ പെപ്പർ പൗഡറൊക്കെ ആഡ് ചെയ്യണമെന്നുള്ളവർക്ക് അതും ചേർക്കാം.
ഉം.
ഞാൻ ഒരു പച്ചമുളക് ചേർക്കും, പിന്നെ കൂടുതലും കുരുമുളക് പൊടി ഇടണം കേട്ടോ.
ഉം.
അപ്പം നമുക്കരിയാ ഇതേ
അരിയാം. അരിയലിലാണ് കാര്യം.
കാര്യം.
സാലഡിലെ പ്രധാനം അരിയലിലെ ഗുണാണ്.
ഞാൻ സ്ലൈസർ ഇല്ലാതെ അരിഞ്ഞു കഴിഞ്ഞാൽ കപ്പ വെട്ടിക്കണ്ടിച്ചിട്ട പോലെ ഇരിക്കും.
അത് സ്ലൈസറിൽ തന്നെ സാലഡിന് വേണ്ടി അരിയണം.
അതാ ഏറ്റവും നല്ലത് കേട്ടോ, ഏറ്റവും നല്ലത്.
ഉം.
പിന്നെ നൈസായിട്ടൊക്കെ അരിയണവരുണ്ടാവും, അത് അവരുടെ കഴിവ്.
ഉം.
എല്ലാവർക്കും ഇപ്പം അത് കിട്ടണമെന്നില്ലല്ലോ.
അമ്മയ്ക്ക് ഈ സവാള അരിയുമ്പോ കണ്ണീന്ന് വെള്ളം വരുന്നില്ലേ?
സ്ലൈസറിൽ അരിയുമ്പോൾ വരൂല, അല്ല സ്ലൈസറിൽ അരിയുമ്പോൾ വരൂല, അല്ലാതെ അരിഞ്ഞാൽ വരും.
എനിക്ക് എപ്പ അരിഞ്ഞാലും വരും കേട്ടോ. എനിക്ക് ദൂരെ ഇരുന്നാലും വരും.
സ്ലൈസറിൽ അരിയുമ്പോൾ എനിക്കങ്ങനെ വരില്ല.
ആഹാ, അത് കൊള്ളാലോ.
ഇതിൻ്റെ അറ്റം നമ്മളില്ലേ, അറ്റം വരുമ്പോൾ ഇങ്ങനെ കട്ടി വരും.
ഉം.
അത് അതിലേക്ക് ഉരച്ച് കഴിഞ്ഞാൽ കൈ മുറിയും കേട്ടോ. അത് ഞാൻ കത്തിയും കൊണ്ട് ചുമ്മാ അങ്ങ് ഇതാക്കി ഇടുകയുള്ളൂ കേട്ടോ.
ഉം. ഉം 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 ഉം.
ഞാനത് കൈ മുറിയൂന്ന് പറയുമ്പോൾ ഇനി അതിന് ഇത് വരുമായിരിക്കും. ഞാൻ ഇപ്പം ചെയ്യണവരോട് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഇത് ചെയ്യണവർക്കൊക്കെ അതിനെപ്പറ്റി അറിയാട്ടോ.
ഉം. അതെ.
ഇനി നമുക്ക് ഈ അരികിൽ തന്നെ ബാക്കി വെജിറ്റബിൾ അരിഞ്ഞ് വെച്ചേക്കാം. ഇത് ഉപ്പ് പുരട്ടി വെക്കണം.
ആ.
എന്നിട്ട് ഇത് കളയണം. ക്യാരറ്റ് സ്വല്പം ഇടണുള്ളൂ, കാരണം അപ്പോൾ പറഞ്ഞ് ക്യാരറ്റ് ഇട്ടാൽ കൂടുതൽ മധുരച്ചോവ് വരുമെന്ന്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇച്ചിരി ക്യാരറ്റ് ഇടണമെന്നേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഇടണുള്ളൂ.
ഉം.
നമുക്ക് മാറ്റി വെക്കണം അരിഞ്ഞേച്ച്. സ്ലൈസറിൽ അരിഞ്ഞു. ടൊമാറ്റോ കത്തി കൊണ്ടരിഞ്ഞു. ടൊമാറ്റോ അതിലരിഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ അതിൻ്റെ അവസ്ഥ എന്നാന്നുള്ളത്.
ഉം. അതെ.
ഇനിയിപ്പോൾ ഈ അരിഞ്ഞിട്ട് അറ്റായിട്ടുള്ള സവോള കിടക്കണില്ലേ, ദേ ഇത് ഞാൻ കാണിച്ചു തരാം.
ഉം.
ഞാൻ കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇത് ചെയ്തങ്ങ് വിടും. മറ്റതുപോലെ ഭംഗിയാവില്ല കേട്ടോ. എന്നാലും പിന്നെ അതങ്ങ് ഉപ്പ് പുരട്ടി വെക്കുമ്പോൾ അങ്ങ് ഒതുങ്ങി പൊക്കോളും പിഴിഞ്ഞെടുക്കുമ്പോൾ.
അതെ.
ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് പുരട്ടി ഇച്ചിരി നേരം വെക്കണമെന്ന്. ദേ ഇപ്പം നന്നായിട്ട് തിരുമണം അതിൽ.
ആ.
മറ്റേ വെജിറ്റബിൾ അരികിലിരുന്നോട്ടോ, കുഴപ്പമില്ല. ദേ
ഉം, ഉം. എന്നിട്ട് അതിന്റെ ആ ശൂരങ്ങ്
കളയണം. അത് കുറച്ച് നേരം ഇരുന്നിട്ട് വേണം. എന്നിട്ട് പോയില്ലെങ്കിൽ നമുക്ക് ചുമ്മാ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അപ്പം തന്നെ ഇങ്ങ് എടുത്താൽ മതി.
ഉം.
സവോള മാത്രമായിട്ടോ ചെയ്യാവുള്ളൂ അങ്ങനെ.
ഉം.
എന്നിട്ട് പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച് ഞാൻ പറഞ്ഞില്ലേ, നാരങ്ങാ നീരോ ഇനിയിപ്പോൾ വിനീഗർ താല്പര്യമുള്ളവർക്ക് അത് ഒഴിക്കാം.
ഉം.
അങ്ങനെ ഒഴിച്ച് എടുത്തു കഴിഞ്ഞാൽ simple method of making salad.
അതെ.
പിന്നെ മല്ലിയില അങ്ങനെയുള്ളതൊക്കെ ചേർക്കാട്ടോ.
ഇത് നിങ്ങൾ ചോദിക്കണാരനെ മാത്രം പറയണതാണ് കേട്ടോ.
അതെ മാത്രം പറഞ്ഞതാണ്. മൂടി വയ്ക്കട്ടെ എന്നാ.
ഉം.
ഇനി ഇതേ പിഴിയാന്തേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് കൂടെ കൊണ്ടുവന്ന് വെച്ചാൽ ഞാൻ സാധാരണ സിങ്കിലേക്കാട്ടോ പിഴിയാറ്.
ഉം.
നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇതേ കണ്ടോ, ഉപ്പ് പുരട്ടി വെച്ച ശൂര് പോലെ പോകും,
ആ, അപ്പൊ ആ ശൂര് മൊത്തം പോവും. ഒട്ടും എരിവുണ്ടാവൂല.
ഇനി ഉണ്ടാവില്ല.
എരിവല്ല, അത് ശൂരാണത്.
ആ അതെ,
ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞെടുക്കുക.
ഇങ്ങനെ അത്രേ ഉള്ളൂ. ഇനി ഇത് ഇത്രയും ഇത് പോകുന്നത് കൊണ്ട് വെള്ളത്തിൽ കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ.
ഉം.
ഇനി ഇതേ മിക്സ് ചെയ്യാം. ദേ ഞാൻ പറഞ്ഞില്ലേ മറ്റ് വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞങ്ങളിപ്പോൾ simple method, simple onion salad അല്ലേ.
അതെ. ഇതാണ് നമ്മുടെ സിമ്പിൾ ആൻഡ് cute veg salad.
അല്ല കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല, അവസാനത്തെ മോഡിഫിക്കേഷൻ.
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കറിയാമല്ലോ, ജ്യൂസായിട്ട് ഇങ്ങനെ ഇത് മേടിച്ച് വെച്ചേക്കുക. ഫ്രഷായിട്ട് ലൈം പിഴിഞ്ഞാൽ അത്രയും നല്ലതാട്ടോ.
അതെ.
ഇത് മതി. ഇച്ചിരി പെപ്പർ ഇടണം,
അതാണ് അതിന്റെ ഒരു ലുക്ക് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ.
ഹൈലൈറ്റ് അല്ലേ. പെപ്പർ എന്തായാലും വേണം. കാരണം മുളക് ഞാൻ ഒരെണ്ണപ്പേ ഇനി പ്രേക്ഷകർക്ക് വേണ്ടി ഇട്ടതാണ്. മുളക് ഞങ്ങളങ്ങനെ ഇടാറില്ല കേട്ടോ, മുളക് ഒരെണ്ണമാണ്. പിന്നെ ഇതുപോലെ ഇത് വളരെ നല്ല കേട്ടോ, മല്ലിയില പുതിനയില ഏതെങ്കിലും ഉണ്ടെങ്കിൽ.
ആ.
റഷ്യൻ ചീരയൊക്കെ പോയി, നമ്മുടെ പണിയൊക്കെ വന്നപ്പോൾ അതെല്ലാം പോയി. എന്നാ പറയാനാ, ഇനിയിപ്പോൾ പിടിപ്പിക്കണ എവിടെന്നെങ്കിലും തൈ കൊണ്ടുവന്നതേ.
അതെ.
ഇത് മതിയാവും.
ഉം. അതിങ്ങനെ പൊടി പൊടിയായിട്ട് ഇരിക്കണ കാണാൻ നല്ല രസാ.
നല്ലതാണ്.
കാര്യം വളരെ സിമ്പിളായിട്ടുള്ള ഒണിയൻ സാലഡാണ്. പക്ഷേ നമ്മൾ ഈ നോൺ വെജ് പ്രത്യേകിച്ച് ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു സാലഡാണ് കേട്ടോ.
Salad Ready, ഇത്രയേ ഉള്ളൂ.
Salad ready. Easy tasty veg salad.
പറഞ്ഞതുകൊണ്ട് കാണിച്ചതാട്ടോ. ഓക്കേ, ദേ സാലഡ്. ദേ മുളക് ഞാനിങ്ങനെ മാറ്റിയേക്കാം കേട്ടോ. ദേ കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ, അറിയാലോ.
ആ.
ഓ മൂക്ക് കടിക്കണ വെച്ചേ. ദേ ഇടുവാണേ. ദേ മുളക് ഉണ്ടെങ്കിൽ എടുത്തോളണം. ഓക്കെ, ഹാപ്പി ഡിന്നറാണ്.
ഓക്കെ.
പക്ഷേ ലഞ്ചിലായിരിക്കും കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
എപ്പോഴാണ് നിങ്ങൾ കാണുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ, നിങ്ങൾ കാണുന്ന ലഞ്ചിലായിരിക്കും, ഞങ്ങക്ക് ഡിന്നറാ.
ലഞ്ചിലായിരിക്കും. ഇത് ഡിന്നറാണ് കഴിക്കണത്. Okay, good night.
okay. അപ്പോൾ ബീഫും കായയും ഉലർത്തിയതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരു ഹൈലൈറ്റ് ഡിഷ് കേട്ടോ. അപ്പോൾ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ ബീഫും കായയും, അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഉണ്ടാക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റഡ് ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഓണിയൻ സാലഡ് തന്നെയാണ്. അതും ബീഫും കായയും ഉലർത്തിയും ചപ്പാത്തിയൊക്കെ കൂടി ഒരു കിടിലൻ കോമ്പിനേഷൻ തന്നെ ആയിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് കാണുമ്പോൾ പിന്നെ എന്തായാലും ക്ലിയറാണ്. അപ്പോൾ റെസിപ്പി ചോദിച്ചവർക്കും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. <laughs>